സീബ്ര ക്രോസിൽ ജസ്റ്റ് വണ്ടി കൊണ്ടിട്ട് ബ്ലോക്ക് ചെയ്തു എന്നുള്ള ഒരു പെറ്റി കേസ് മാത്രമാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. 5 പേരെന്നുള്ള 6 പേരാക്കിയിട്ടുണ്ട്. കണ്ടക്ടറിനെയും കൂടെ പ്രതിയാക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ കേസിൽ. ഇത് കുറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി അതെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. യദു കൊടുത്ത കേസിൽ മാത്രം പോലീസിനൊന്നും കിട്ടുകയില്ല.
നമസ്കാരം. KSRTC bus driver യദുവിനെ തടഞ്ഞ കേസിൽ ഈ ഒരു പ്രതിപട്ടികയിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനെയും ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ് sachin dev MLAയും ഈ ഒരു പട്ടികയിൽ നിന്നും മാറ്റിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആര്യ രാജേന്ദ്രൻ്റെ സഹോദരനായ അരവിന്ദ് മൂന്നാം പ്രതിയാണ് ഈ പ്രതിപട്ടികയിൽ ഉള്ളത്. അവർ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടിനൊപ്പം ചേരുകയാണ് KSRTCയുടെ മുൻ ബസ് ഡ്രൈവറായിരുന്ന യദു തന്നെ. നിലവിലിപ്പോൾ എന്താണ് ഈ ഒരു കേസിൽ സംഭവിച്ചിരിക്കുന്നത്?
ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ 1, 2, 3 പ്രതികൾ, അതായത് ആർക്കും അറിഞ്ഞുകൂടെയായിരിക്കും, ഞാൻ വ്യക്തമാക്കി തരാം. ഒന്നാമത്തെ പ്രതി arya rajendran, രണ്ടാമത്തെ പ്രതി sachin dev MLA, മൂന്നാമത്തെ പ്രതി അരവിന്ദ് എന്ന് പറയുന്ന നന്ദു, അതായത് മേയർ സഹോദരൻ, കാർ ഓട്ടിച്ചിരുന്ന ആൾ. അപ്പം അത് മൂന്നാമത്തെ പ്രതി. നാലാമത്തെ പ്രതി എന്ന് പറഞ്ഞാൽ ആര്യ എന്ന് പറയുന്ന ഈ അരവിന്ദിൻ്റെ വൈഫ്. രണ്ട് ആര്യയുണ്ട്, ഒന്ന് മേയർ ആര്യയും ഒന്നല്ലാത്ത ആര്യ. പിന്നെ അഞ്ചാമതുള്ളത് ഒരു രാജീവ് എന്ന് പറയണ പേരില്ലാത്ത ഒരാളായിരുന്നു, തമിഴ്നാട് സ്വദേശി, പേരില്ലാത്ത. അത് പോലീസുകാർ കണ്ടുപിടിച്ചു. അത് മാത്രമാണ് പോലീസുകാർ ചെയ്തത് ഈ കേസിൽ. കണ്ടുപിടിച്ചു, ആ രാജീവ് എന്നുള്ള പേര് കണ്ടുപിടിച്ചു. അത് തന്നെ അത്ര ചെയ്തത്. അതല്ലാതെ ഇപ്പോൾ ആ കേസിൽ ആ 5 പേര് പ്രതിയുള്ള കേസിൽ ബാക്കിയുള്ളവരെല്ലാവരും പ്രതി പട്ടികയിൽ നിന്ന് മാറ്റി. ഒന്നാം പ്രതിയെ രണ്ടാം പ്രതിയെ ഒഴിവാക്കി. മൂന്നാം പ്രതി സീബ്ര ക്രോസിൽ ജസ്റ്റ് വണ്ടി കൊണ്ടിട്ട് ബ്ലോക്ക് ചെയ്തു എന്നുള്ള ഒരു പെറ്റി കേസ് മാത്രമാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതിനെതിരെയാണ് ഞാൻ ഇന്ന് വഞ്ചിയൂർ കോടതിയിൽ വന്ന് അടുത്ത പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് നമ്മൾ FIR ഇടാൻ കോടതി പറഞ്ഞിട്ടല്ലേ പോലീസുകാർ എടുത്തത്, FIR ഇട്ടത്. അതേപോലെ നമുക്ക് ഇത് തൃപ്തികരമല്ല, ഈ അന്വേഷണം തൃപ്തികരമല്ല, അതുകൊണ്ട് ഈ 5 പേരെ 6 പേരെന്നുള്ള 5 പേരെന്നുള്ള 6 പേരാക്കിയിട്ടുണ്ട്. കണ്ടക്ടറിനെയും കൂടെ പ്രതിയാക്കിയിട്ടുണ്ട് ഇപ്പോഴത്തെ കേസിൽ. അപ്പോൾ അതിന് കൊടുത്തിട്ടുണ്ട്. അത് ശനിയാഴ്ചത്തേക്കാണ് കേസ് വിളിക്കുന്നതെന്നാണ് അറിവ്. അതാണ് അറിവ്. ബാക്കിയുള്ള അഡ്വക്കേറ്റിനെ അറിയാവുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാൻ തന്നെ ഇവരിങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. നമ്മൾ മുൻകൂട്ടി കണ്ട കാര്യവും ഇവരിതേ ചെയ്യുള്ളൂ. ഇവരെന്ത് തോന്നിയാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരും കാണും. അപ്പോൾ ന്യായം എന്താണെന്നുള്ളത് എന്നായാലും സത്യം പുറത്ത് വരും, അത് വേറെ കേസ്. നമ്മളീ കേസിൻ്റെ പിന്നാലെ തന്നെയാണ്.
കേസ് എന്തായാലും അങ്ങേറ്റം ഇങ്ങേറ്റം ഒഴിവാക്കി വിടാനൊന്നും താല്പര്യമൊന്നുമില്ല. കേസ് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ.
ഈ വാഹനം തടയുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ മുൻപേ നമ്മൾ ഉൾപ്പെടെ പുറത്ത് വിട്ടതാണ്.
എല്ലാം അത് തന്നെ വിട്ടതാണ്,
ഇതടക്കം പിന്നെ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരുന്നോ കോടതിയിൽ?
എല്ലാം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത് സമർപ്പിക്കുന്നത് നമുക്ക് നേരിട്ട് കൊണ്ടുപോയി സമർപ്പിക്കാൻ പറ്റില്ലല്ലോ, പോലീസുകാരല്ലേ സമർപ്പിക്കുന്നത്. സമർപ്പിച്ചതെന്ന് വെച്ചാൽ ആകെ ഇവർ പറഞ്ഞത് യദുവിനെതിരായിട്ട് മേയർ കൊടുത്ത കേസുണ്ടല്ലോ, അതിനെല്ലാം സമർപ്പിച്ച് യദു കുറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി അതെല്ലാം ഫിനിഷായിട്ടുണ്ട്. യദു കൊടുത്ത കേസിൽ മാത്രം പോലീസിനൊന്നും കിട്ടിയില്ല, ഒരു തുമ്പ് പോലും കിട്ടിയില്ല എന്നാണ് പരാതി പറയുന്നത്. അവർ പറയുന്ന കാര്യം ഇതാണ്.
മേയർ കൊടുത്ത പരാതിയിൽ
മേയർ കൊടുത്ത പരാതിയിൽ യദു, മേയർ കൊടുത്ത പരാതിയല്ല, യദു കൊടുത്ത പരാതിമേലാണ് പോലീസ് അന്വേഷണം ഇല്ലാത്ത. മേയർ കൊടുത്തതല്ലേ നേരെ തിരിഞ്ഞ് എല്ലാം അത് അച്ചിന്നാക്കിയത് പോലും റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടെന്നാണ് പറയുന്നത്. യദുവിൻ്റെ ഒരു കേസ് കെട്ട് പോലും യദു ഒരു വീഡിയോ എടുത്ത് കൊടുത്തതല്ലാതെ ഞാനായിട്ട് പോലീസുകാർക്ക് കൊടുത്തതും അല്ല മീഡിയേഴ്സിന് തന്ന വീഡിയോസേ ഉള്ളൂ. അല്ലാതെ ഇവരായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. അവർ കണ്ടെത്തിയെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് ഇല്ല എന്നുള്ളത് കണ്ടെത്തി, അത് തന്നെ ചെയ്തു, വേറെ ഒന്നും കണ്ടെത്തിയിട്ടില്ല.
അന്ന് ഈ വാഹനം ഓടിച്ചിരുന്നത്
അരവിന്ദായിരുന്നു അന്ന് വണ്ടി ഓടിച്ചിരുന്നത്.
അരവിന്ദായിരുന്നു. എന്തായാലും യദുവിനെ ആക്രമിച്ചെന്ന കേസിൽ മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് sachin dev MLAയും അത് കൂടാതെ ഈ ആര്യ രാജേന്ദ്രന്റെ അനുജന്റെ ഭാര്യയെയും നിലവിൽ പ്രതിപട്ടികയിൽ നിന്നും പോലീസ് നീക്കം ചെയ്തിരിക്കുന്നു. ആ ഒരു കുറ്റപത്രമാണ് കോടതിയിൽ നിലവിലിപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് നിലവിലിപ്പോൾ പ്രതിപട്ടികയിലുള്ളത്. മേയറെ പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് യദു വീണ്ടും കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Thiruvananthapuram judicial first class magistrate കോടതിയാണ് കേസ് നിലവിൽ പരിഗണിക്കുന്നത്. എന്തായാലും പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം, ഈ മേയർ ആര്യ രാജേന്ദ്രനും സംഘവും ഈ ഒരു KSRTC bus തടയുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ മറുനാടൻ ഉൾപ്പെടെ മുൻപ് പുറത്ത് വിട്ടിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് മേയറെയും sachin dev MLAയും ഉൾപ്പെടെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഭിക്കൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.